സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലായി നടത്തിയ പഠനത്തിന്റെ കണക്കുകൾ ഇങ്ങനെ. കഴിഞ്ഞ പത്തു വർഷത്തെ കേരളത്തിന്റെ ഭൂഗർഭ ജലവിതാനം താരതമ്യം ചെയ്യുമ്പോൾ രണ്ടു മീറ്ററിലധികം കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര ഭൂഗർഭ ജല ബോർഡ് പഠനം നടത്തിയ സംസ്ഥാനത്തെ എൺപത്തിയൊൻപത് ശതമാനം കിണറുകളിലെയും കണക്കാണിത്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് ജലവിതാനം ഏറ്റവും കുറയുന്നത്. വേനൽക്കാലത്ത് ഭൂഗർഭ ജലനിരപ്പ് കുറയുകയും മൺസൂൺ മഴയ്ക്ക് ശേഷം ഇത് പുനഃസ്ഥാപിക്കുകയും ചെയ്യുന്നതായിരുന്നു കാലങ്ങളായുള്ള കേരളത്തിന്റെ ഭൂഘടന. എന്നാൽ കഴിഞ്ഞ പത്തു വർഷങ്ങളായി മൺസൂൺ മഴയ്ക്ക് ശേഷവും ജലവിതാനം പുനഃസ്ഥാപിക്കപ്പെടുന്നില്ലെന്ന് കഴിഞ്ഞ മാസം പുറത്തിറക്കിയ ഈ റിപ്പോർട്ടിൽ പറയുന്നു.
പാലക്കാടുള്ള Chittur block black category, critical block Malampuzha, Kasaragod block, പിന്നെ സെമി ക്രിട്ടിക്കൽ കണ്ണൂർ, കൊടുങ്ങല്ലൂർ, നേമം ഇങ്ങനെയുള്ള ബ്ലോക്കുകളാണ് സെമി ക്രിട്ടിക്കലായിട്ട് വരുന്നത്. എന്നി ഇത് ഇതൊക്കെ അവരുടെ കാറ്റഗറൈസ് കാറ്റഗറൈസേഷൻ ആണെങ്കിലും കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഭൂജലത്തിൻ്റെ തോത് വളരെയധികം കുറയുന്നതായിട്ടാണ് പിന്നെ പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്.
ഭൂഗർഭജലത്തിന്റെ വ്യതിയാനമനുസരിച്ച് കേരളത്തെ പല വിഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ ബ്ലാക്ക് കാറ്റഗറി വിഭാഗത്തിൽപ്പെടുന്ന മേഖലയാണ് പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ. മലമ്പുഴയടക്കമുള്ള ജില്ലയിലെ മറ്റു പ്രദേശങ്ങൾ സങ്കീർണ വിഭാഗത്തിലാണെന്നാണ് ഭൂഗർഭ ജല ബോർഡ് വിശദീകരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ നേമം, ആലപ്പുഴ ജില്ലയിലെ ചില പ്രദേശങ്ങൾ എന്നിവയും ഭൂഗർഭജലവിതാനം കുറയുന്ന തെക്കൻ മേഖലകളാണ്. എന്നാൽ മധ്യ തിരുവിതാംകൂറിലെ എറണാകുളം, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഭൂഗർഭജലത്തിന്റെ അളവിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട്. കേരളത്തിലെ ചില പ്രദേശങ്ങൾ മരുഭൂവൽക്കരണത്തിലേക്ക് നീങ്ങുന്നു എന്ന ആശങ്കകൾ ശരിവെക്കുന്നതാണ് പുതിയ കണ്ടെത്തലുകളെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നു.
പ്രകൃതിയുമായിട്ട് അകന്നുകൊണ്ട് പരിസ്ഥിതി വിഷയങ്ങളെ നമ്മൾ രണ്ടാമതോ മൂന്നാമതോ ആയി പരിഗണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളം മരുവൽക്കരണ മരു മരുവൽക്കരിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ജല ഉപയോഗം വർദ്ധിച്ചതും മഴയളവ് കുറഞ്ഞതുമാണ് ഭൂഗർഭജലത്തിന്റെ അളവിൽ ഇത്ര കണ്ട കുറവ് വരാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. കുഴൽക്കിണറുകളുടെ ഉപയോഗം വർദ്ധിച്ചതും ജലശോഷണം വേഗത്തിലാക്കി. റീചാർജിംഗ് അടക്കമുള്ള ബദൽ സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ കേരളത്തെ കാത്തിരിക്കുന്നത് വൻ ദുരന്തമാണെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്. T G Sajith, news eighteen, Thiruvananthapuram.